വളാഞ്ചേരി നഗരസഭയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കേരളോത്സവത്തിന് തുടക്കമായി. വളാഞ്ചേരി നഗരസഭ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് കേരളോത്സവത്തിന് നാഷണൽ ഹൈവേ പുതുതായി നിർമ്മാണം നടക്കുന്ന വട്ടപ്പാറ ഓണിയിൽ പാലത്തിലൂടെയുള്ള വയഡക്ട് റൺ എന്ന പരിപാടിയോടെ തുടക്കമായി. വിളംബര ജാഥയ്ക്ക് പകരമായി ഇപ്രാവശ്യം വ്യത്യസ്തമായ ആശയം നടപ്പിലാക്കിയാണ് കേരളോത്സവത്തിന് തുടക്കമാകുന്നത്. അഴുക്കിനെ തഴഞ്ഞ് അഴകിനെ തഴുകാം എന്ന ക്യാപ്ഷനോടുകൂടി മാലിന്യമുക്ത വളാഞ്ചേരി ക്യാമ്പയിനിന്റെയും ഭാഗമായാണ് വയഡക്ട് റൺ സംഘടിപ്പിച്ചത്. വയഡക്ട് റൺ കോട്ടക്കൽ നിയോജക മണ്ഡലം M L A professor Abid Hussain Thangal flag off ചെയ്തു. നഗരസഭാ ചെയർമാൻ അഷ്റഫ് അമ്പലത്തിങ്ങൽ അധ്യക്ഷത വഹിച്ചു. ഡിസംബർ ഒന്നിന് ക്രിക്കറ്റ് മത്സരങ്ങളോടുകൂടി കായിക കലാ മത്സരങ്ങൾക്ക് തുടക്കമാകും. ഡിസംബർ പതിനഞ്ച് വരെ നഗരസഭയുടെ വിവിധ ഭാഗങ്ങളിലായി പരിപാടികൾ നടക്കും.
വടി വടിയോടെ വടിയോടെ ഒന്ന് ഒന്ന് എടുക്കണോ? ഇത് ഓട്ടം പതുക്കെ ഓടിയാ മതി. പതുക്കെ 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 പതുക്കെ. ആ ബാഗ് എടുത്തിട്ടാളെ. പതുക്കെ ഓട്ടോ, പതുക്കെ.
നൽകുമെന്നുള്ള ഒരു ഉറപ്പ് നമുക്ക് തന്നിട്ടുണ്ട്. അതിന് പ്രത്യേകമായിട്ട് കെ എൻ ആർ സി ടീമിനെ, ഫ്രെഡി ടീമിനെ ഞാൻ പ്രത്യേകമായി അഭിനന്ദിക്കുന്നു. നമ്മുടെ ഈ പ്രദേശത്തൊക്കെയുള്ള ഒരു ഒരു വലിയൊരു വികസനം നമ്മുടെ നാട്ടിൽ വരിക.
വടക്കുമുറിയിൽ നിന്നും നാല് കിലോമീറ്ററോളമായുള്ള ഓട്ടത്തിന് നഗരസഭയ്ക്ക് പുറത്തുനിന്നടക്കമുള്ള അറുന്നൂറിൽ പരം ആളുകൾ പങ്കെടുത്തു. പങ്കെടുത്തവർക്കെല്ലാം എം എൽ എ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു.
അതിന്റെ ഇത്രയും ഉയരത്തിൽ നമ്മളിങ്ങനെ നിൽക്കുമ്പോൾ.
എന്നെ നോക്കുന്നതിന് പകരം നിങ്ങളുടെ പിന്നിലേക്കോ നിങ്ങളുടെ മുന്നിലേക്കോ നോക്കുമ്പോൾ ഏറ്റവും നല്ല പച്ചപ്പോട് കൂടിയ ഏറ്റവും സുന്ദരമായ പ്രകൃതി ഭംഗിയെ നമുക്ക് കാണാൻ കഴിയും. ആ പ്രകൃതി ഭംഗിയെ നിലനിർത്താൻ, മാലിന്യം ഇല്ലാതായ ഇല്ലാതാ ഇല്ലാതുള്ള ഒരു പ്രദേശമുണ്ടാക്കുന്നതിന് വേണ്ടി മാലിന്യമുക്തമായ ഒരു വളാഞ്ചേരിയെ സൃഷ്ടിച്ചാലേ സാധിക്കൂ എന്നത് ബോധ്യമാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യരംഗത്ത് വളരെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം. ആരോഗ്യരംഗത്ത് മനുഷ്യന്റെ ആരോഗ്യത്തെ സംരക്ഷിക്കുന്നതിന് വേണ്ടി കായിക മേഖല ഉപയോഗപ്പെടുത്തണം എന്ന് യുവാക്കളോടും ജനങ്ങളോടും പറയാൻ സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ തന്നെ നടത്തുന്ന ഏറ്റവും ജനകീയമായ ഒരു പ്രവർത്തനമാണ്.
വിദ്യാഭ്യാസ കലാകായിക സ്ഥിരം സമിതി അധ്യക്ഷൻ മുജീബ് വാലാസി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ വൈസ് ചെയർപേഴ്സൺ റംല മുഹമ്മദ്, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ സി എം റിയാസ്, ഇബ്രാഹിം മാറാത്ത്, റൂബി ഖാലിദ്, ദീപ്തി ശൈലേഷ്, കൗൺസിലർമാരായ സിദ്ദിഖാജി കളപ്പുലാൻ, ഈസ നമ്പ്രത്ത്, ഷിഹാബ് പാറക്കൽ, ആബിദ മൻസൂർ, ബദരിയ മുനീർ, ഷാഹിന റസാഖ്, താഹിറ ഇസ്മായിൽ, N Nurjahan, Subitha Rajan, K V Shailaja, Faisal Ali Thangal, K V Unnikrishnan, Kamaruddin Parakkal, Sadanandan Kotteri, Veerankutty Parassery, Sajida teacher, Naushad Nalakath, Basheera Naushad, P P Shailaja, നഗരസഭാ secretary H Seena, H I K P Saleem, നഗരസഭാ ഉദ്യോഗസ്ഥർ, ഹെൽത്ത് വിഭാഗം ജീവനക്കാർ, സാനിറ്റേഷൻ വർക്കേഴ്സ്, ഹരിതകർമ്മ സേനാംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Valanchery online.